ഹലോ, എല്ലാരും ഭക്ഷണം കഴിച്ചാ? എന്താ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നു. ആരും ഒന്നും പറയണ്ട, എല്ലാവരും തുമ്പ അടുത്ത വശത്ത് തന്നെയാണ് കേട്ടാ. അന്ന് തന്നെ എല്ലാരും കൂടി കലമ്പിയതാന്ന്. എന്നാ പിന്നെ ഭക്ഷണം കഴിച്ചാലോ? ഏഹ് എല്ലാരും ഭക്ഷണം കഴിക്കേണ്ട സമയത്തിലെ കുറെ ആൾ കഴിച്ചിട്ടുണ്ട്, കുറെ ആൾ കഴിക്കണത്ര. ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്, ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വിളമ്പാം. വിളമ്പുന്നത് നോക്കിക്കേ, മണിക്കൂടനാന്ന് വിളമ്പുന്നത്. ഞാനും അബിയും കൂടിയിട്ട് ഇതാക്കി കേട്ടാ, എല്ലാം തയ്യാറാക്കിയതല്ലേ. ഇതാ അച്ച മാങ്ങ അച്ചാറ്, പുളി ഇഞ്ചി, പച്ചടി വന്നു, ഓലം വന്നു, അവിയൽ വന്നു, കൂട്ടുകറി വന്നു. നിങ്ങൾക്ക് ആർക്കും പരിചയമില്ലാത്തൊരു സാധനം വിളമ്പാൻ വേണ്ടി പോന്നെ. തെക്കോട്ടിലുള്ളവർക്കെല്ലാം ഇത് ഭയങ്കര വിഷമായിരിക്കും സദ്യക്ക് ഇത് വിളമ്പുന്നു. പക്ഷെ നമ്മൾ വടക്കേ മലബാറുകാർക്ക് കണ്ണൂർ കാസർഗോഡെല്ലാം ചിക്കൻ നിർബന്ധമാണ് കേട്ടാ. അതുകൊണ്ട് ചിക്കൻ ചിക്കനോ മീൻ പൊരിച്ചെന്തെങ്കിലും നമുക്ക് ഓണത്തിന് വിഷുവിന് വേണം കേട്ടോ. അതുകൊണ്ട് അതാണ് വിളമ്പുന്ന ചിക്കനാ, നല്ല വരട്ടിയെടുത്ത ചിക്കനാണ് കേട്ടാ. ചിലവർക്കെല്ലാം വിചാരിക്കും ഏ സദ്യക്കുണ്ട് ഇതെല്ലാം വിളമ്പലെന്ന്, പക്ഷെ നമുക്കിത് നിർബന്ധമാണ്. ഇനി നല്ല കുത്തരീര ചോറ്, നല്ല കുത്തരീര ചോറ്. പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ ശർക്കര ഉപ്പേരി, ചിപ്സ്, പിന്നെ കായ ഉപ്പേരി എല്ലാം മേടിച്ച് വെച്ചാൽ ഇന്നലെ പൂ വൃത്തിയാക്കുന്നതിനിടയ്ക്ക് ഇതെല്ലാം എൻ്റെ മക്കളിങ്ങനെ കുറച്ച് കുറച്ച് അതെല്ലാം തീർത്തു കേട്ടാ. അതുകൊണ്ട് അതൊന്നുമില്ല, അതെല്ലാം ഇന്നലെ തിന്ന് തീർത്തു, സാരമില്ല അല്ലേ. ഇനി സാമ്പാറാ വരണ്ട്, സാമ്പാർ വന്നു, അങ്ങനെ പപ്പടവും വന്നു, എല്ലാം വന്നു കേട്ടാ. നമുക്ക് പരിപ്പ് നെയ്യൊന്നും ഇല്ല കേട്ടോ. നമുക്ക് നമ്മളെ ഇങ്ങോട്ടിലെ സദ്യ, കണ്ണൂര് നമ്മളെ ഇങ്ങോട്ടിലെ സദ്യ എങ്ങനെയാണ് കേട്ടാ. ഇനി നല്ല കുഴച്ച ഉരുട്ടി അങ്ങ് തിന്നോളൂ കേട്ടാ. ഇനി രണ്ടു തരം പായസമുണ്ട്, പിന്നെ പരിപ്പ് പ്രഥമനും വെച്ചിന്, പിന്നെ പാലടിയും വെച്ചിന് കേട്ടാ. നല്ല പൂവും പഴം വന്നു. ഇത് വയ്യ പായസത്തിന് ചടിക്കാനാണ് കേട്ടാ. അതാ രണ്ടു തരം പായസം വന്നു. ഇത് പരിപ്പ്, ഇത് പാലട. നമുക്ക് ചോറുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് വിഭവങ്ങളിൽ കുറവുണ്ടേ, ഉപ്പേരിയൊന്നും ആക്കിയില്ല. പക്ഷെ എന്ന കാരണം എന്ന് പറയാം, നമുക്ക് ചിക്കനുണ്ടെങ്കിൽ അതേ വേണ്ടു കേട്ടാ. പിന്നെ ഇത് ബാക്കിയെല്ലാം വേസ്റ്റാണ്. അതുകൊണ്ട് നമുക്കിതെല്ലാം ഇങ്ങനെ കുറേശ്ശെ കൂട്ടി കുറച്ച് അവിയലെല്ലാം എടുത്ത് ലേശം കൂട്ടുകറിയെല്ലാം എടുത്തിട്ട് കുറച്ച് ചിക്കനും ലേശം പുളി ഇഞ്ചി അച്ചാറെല്ലാം എടുത്തിട്ട് ഇങ്ങനെ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വേണം.